നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ ലോകത്തെക്കുറിച്ച് അറപ്പുളവാക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പല കോണുകളിൽ നിന്നും കേൾക്കുന്നത്. ഈ ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്നതിനിടെയാണ് മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലൻ WCCക്കെതിരെ ഒളിയമ്പുമായി രംഗത്ത് വരുന്നത്. hema committee report പുറത്തുവിടരുതെന്ന് WCCയുടെ സ്ഥാപക അംഗം തന്നെ തന്നോട് ആവശ്യപ്പെട്ടിരുന്നതായി ബാലൻ പറഞ്ഞു. പിന്നാലെയാണ് ഈ നടി ആരെന്ന ചർച്ചകൾ സജീവമാകുന്നത്. സിനിമയിലെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ WCC അംഗങ്ങളെ വിലക്കുന്ന സാഹചര്യമുണ്ടായെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നു. എന്നാൽ ഒരു അംഗത്തിന് മാത്രം ധാരാളം അവസരങ്ങൾ ലഭിച്ചു. ആ ഒരു നടിയുടെ മൊഴിയെക്കുറിച്ച് മാത്രമാണ് കമ്മിറ്റിക്ക് സംശയമുള്ളത്. ആ നടിയുടെ പേരും രഹസ്യമാണ്. പീഡനവും മറ്റു പ്രശ്നങ്ങളൊന്നും സിനിമാ രംഗത്ത് ഇല്ലെന്നാണ് ഈ നടിയുടെ വാദം. ഈ നടിയുടെ മൊഴിയെങ്കിലും പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്ന് കേരളത്തിൽ ഏറെയാണ്. കൊച്ചു കുട്ടിക്ക് പോലും അറിയാവുന്ന കാര്യങ്ങൾ ഇല്ലെന്ന് പറഞ്ഞ ആ നടിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. WCCയുടെ സ്ഥാപകാംഗമായിരുന്ന ഒരു നടിക്ക് മാത്രമാണ് അവസരങ്ങൾ ലഭിച്ചത്. സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു പ്രശ്നവും നേരിടുന്നില്ലെന്ന നിലപാടാണ് ഇവർ കമ്മീഷനു മുന്നിൽ ആവർത്തിച്ചത്. സിനിമയിൽ ഒരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായെന്ന് കേട്ടിട്ട് പോലുമില്ലെന്നും ഇവർ പറഞ്ഞു. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമാണ്. മനഃപൂർവ്വം ഈ നടി പുരുഷന്മാർക്കെതിരെ സംസാരിക്കാതിരിക്കുന്നു എന്നോ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താകരുതെന്നുള്ള സ്വാർത്ഥ താല്പര്യമെന്നോ വേണം ഈ മൊഴികളെ വിലയിരുത്തേണ്ടതെന്നും കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇവരുടെ മൊഴികൾക്ക് വില കൽപ്പിക്കേണ്ടതില്ലെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. Kochi യിൽ നടിയെ ആക്രമിച്ചത് ഏവരും അറിഞ്ഞതും കേട്ടതുമാണ്. ഇതിനു പിന്നിലെ ഗൂഢാലോചന ചർച്ചയാക്കിയതും പ്രമുഖ നടിയാണ്. സിനിമയിലെ കുടുംബ പ്രശ്നങ്ങളായിരുന്നു പൾസർ സുനി എന്ന ഗുണ്ടയ്ക്ക് കൊട്ടേഷൻ നൽകിയതെന്നും ഏവരും കേട്ടതുമാണ്. ആക്രമിക്കപ്പെട്ട നടിയുടെ കരച്ചിലും കേട്ടു. എന്നിട്ടും സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു പ്രശ്നവും നേരിടുന്നില്ലെന്ന നിലപാട് എങ്ങനെ പ്രമുഖ നടി കമ്മീഷന് മുന്നിൽ എടുത്തുവെന്നതാണ് ഏവരെയും ഞെട്ടിക്കുന്ന കാര്യം. സിനിമയിൽ ഒരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായെന്ന് കേട്ടിട്ട് പോലുമില്ലെന്നും ഇവർ പറഞ്ഞത് Kochi യിലെ പൾസറിന്റെ ക്രൂരത അറിയാതെയാണോ എന്ന് മൂക്കിൽ വിരൽ വെക്കുന്നവരുമുണ്ട്. ആരാണ് ഈ WCCയുടെ സ്ഥാപക അംഗമെന്നത് പകൽ പോലെ വ്യക്തം. ആരെയും ഈ നടി കുറ്റപ്പെടുത്തുന്നില്ല, നല്ലതു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ നടിയുടെ മൊഴി പുറത്തു വന്നാലും ആരുടെയും സ്വകാര്യതയെ അത് ബാധിക്കുകയുമില്ല. എന്നാൽ മൊഴി പുറത്തു വരുന്നതിലൂടെ സിനിമയിൽ നന്മ മാത്രം അനുഭവിച്ച നടി ആരെന്ന് പൊതുസമൂഹത്തിന് വ്യക്തമാകുകയും ചെയ്യും. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്കും സിനിമയിൽ ചൂഷണങ്ങൾക്കെതിരെ സംസാരിച്ചതിന് അവരെ വാസ്തവത്തിൽ സിനിമയ്ക്ക് പുറത്തു നിർത്തുകയായിരുന്നുവെന്നും ഹേമ കമ്മിറ്റി പറയുന്നുണ്ട്. WCC അംഗങ്ങളെ സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കില്ലെന്ന് ഒട്ടേറെ പുരുഷന്മാർ പരസ്യമായി പറഞ്ഞതായി അംഗങ്ങൾ പറയുന്നുവെന്നും വിശദീകരിക്കുന്നു. ഇനി WCC സ്ഥാപക അംഗമായവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ ആർക്കൊക്കെയാണ് കഴിഞ്ഞ കാലത്ത് ആവശ്യത്തിലധികം മലയാളം ചിത്രങ്ങൾ ലഭിച്ചതെന്നും പ്രേക്ഷകർക്ക് പരിശോധിക്കാം. rima kallingal, parvathi theruvoth, Sajitha Madathil, Ramya Nambeesan, manju warrier, Steffi Xavier, Vidhu Vincent, Anjali Menon, Beena Paul, Asha Achi Joseph, Didi Damodaran തുടങ്ങിയവർ. ഇതിൽ മഞ്ജു വാര്യർക്ക് മാത്രമാണ് WCCയുടെ രൂപീകരണത്തിന് ശേഷവും ധാരാളം ചിത്രങ്ങൾ ലഭിച്ചത്, 18 എണ്ണം. അതുകൊണ്ട് തന്നെ മറ്റു നടിമാരുടെ പിന്നിൽ നിന്ന് കുത്തിയ കൂട്ടത്തിലെ ഒറ്റുകാരി മഞ്ജു തന്നെയല്ലേ എന്ന ചോദ്യമാണ് ഇവിടെ ബലപ്പെടുന്നത്. ഈ വിഷയം മാധ്യമപ്രവർത്തകർ നടി രേവതിയോട് ആരാഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്നാണ് മറുപടി നൽകിയത്. ഇപ്പോഴുള്ള കൂട്ടായ്മ തകർക്കേണ്ടെന്ന തരത്തിലുള്ള തന്ത്രപരമായ നിലപാടായി വേണം ഇതിനെ കാണാൻ. ഹേമ കമ്മീഷന് മുന്നിൽ 51 പേർ മൊഴി നൽകിയെന്നാണ് സൂചന. ഇതിൽ പലതും പീഡന പരാതികളായിരുന്നു. ചിലർ സാമൂഹിക നീതിക്കായി ശബ്ദമുയർത്തി. വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞതിന് തെളിവ് പോലും ഹാജരാക്കാൻ നടിമാർക്ക് കഴിഞ്ഞില്ല. എന്നിട്ടും അതെല്ലാം കമ്മിറ്റിക്ക് വിശ്വാസയോഗ്യമായി. എന്നാൽ എല്ലാം ശുദ്ധമെന്ന് പറഞ്ഞ നടിയുടെ വാക്കുകളിൽ അസ്വാഭാവികതയും കണ്ടു. ഇതിന് കാര്യകാരണങ്ങളുമുണ്ട്. ഈ നടിയുടെ വാക്കുകളിലൂടെയാണ് മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മ പോലും രൂപം കൊണ്ടത്. അതിനുശേഷം അവർ പിന്മാറി. ഇതിന് കാരണം അവർക്ക് ഇപ്പോഴും അറിയില്ല. ആ നടിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഹേമ കമ്മിറ്റിയിലെ വിവാദ പരാമർശങ്ങളും. നടി ആക്രമിക്കപ്പെട്ട കേസിനെ തുടർന്ന് വിമൺ ഇൻ സിനിമ കളക്റ്റീവ് 2017 ജൂണിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. സിനിമാ രംഗത്തെ വനിതകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടലും സിനിമാ വ്യവസായത്തിന്റെ പുരോഗതിക്ക് നിർദ്ദേശങ്ങളും ആവശ്യപ്പെട്ടായിരുന്നു WCCയുടെ നിവേദനം. അന്ന് ഈ വനിതാ കൂട്ടായ്മയിലെ പ്രധാന മുഖമാണ് കമ്മീഷന് മുന്നിൽ നിലപാടുകൾ മാറ്റി പറഞ്ഞതെന്നാണ് സൂചന. അന്ന് ഈ വനിതാ കൂട്ടായ്മയിലെ പ്രധാന മുഖമാണ് കമ്മീഷന് മുന്നിൽ നിലപാടുകൾ മാറ്റി പറഞ്ഞതെന്നാണ് സൂചന. എന്നാൽ കമ്മീഷന് ബാക്കിയുള്ളവർ പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയതുകൊണ്ട് സിനിമയിലെ വില്ലന്മാരെ തുറന്നുകാട്ടി റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ലൈംഗിക പീഡനം അടക്കമുള്ളവയിൽ കുറ്റക്കാർക്ക് കർശന ശിക്ഷയുറപ്പാക്കുന്ന നിയമം അനിവാര്യമെന്നാണ് നടിമാരുടെ മൊഴികൾ വിലയിരുത്തി കമ്മീഷൻ നൽകുന്ന ശുപാർശ. The Kerala Cine Employers and Employees Regulation Act എന്ന് നിയമത്തിന് പേര് നൽകാം. KR Narayanan film institute പോലെയുള്ള സ്ഥാപനങ്ങളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകുന്നത് പ്രോത്സാഹിപ്പിക്കുകയും പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും വേണമെന്നും നിർദ്ദേശിക്കുന്നു. എന്നിരുന്നാലും എന്തുകൊണ്ടാകാം പ്രമുഖ നടി നിലപാട് മാറ്റിയതെന്ന് ആർക്കും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇനി ആ നടിക്കെതിരെ നിലവിലെ WCCക്കാർ പരസ്യമായി രംഗത്തു വരുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്.
AMMAയോട് ചേർന്ന് നിൽക്കുന്ന ഈ നടി ശക്തമായ മൊഴി നൽകാതിരുന്നത് എന്നെങ്കിലും ഇത് പുറത്തു വന്നാൽ തന്റെ സിനിമാ കരിയർ നശിക്കുമോ എന്ന ഭയത്തിലാകുമെന്നാണ് ഒരു കൂട്ടം നിരീക്ഷകർ ഇതിനെ കാണുന്നത്. എങ്കിൽ എന്തിനായിരുന്നു ഇവർ 2017 മുഖ്യമന്ത്രി പിണറായി വിജയനെ സന്ദർശിച്ച് നിവേദനം നൽകിയതെന്ന ചോദ്യമാണ് ഇവിടെ ബാക്കിയാവുന്നത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുക്കാനാകില്ലെന്ന നിലപാടിലാണ് പോലീസ്. 4 വർഷം മുമ്പ് hema committee report DGPക്ക് കൈമാറിയിരുന്നു. ഒരു വ്യക്തിയെക്കുറിച്ചോ അതിക്രമം നടന്ന സ്ഥലമോ സാഹചര്യമോ റിപ്പോർട്ടിലില്ലെന്ന് വിലയിരുത്തിയാണ് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് പോലീസ് ആസ്ഥാനത്തെ രഹസ്യ സെഷനിലുണ്ട് ഇപ്പോഴും. ഇതുവരെ നടന്നതെല്ലാം നടന്നു, ഇനി ഒന്നും അനുവദിക്കില്ലെന്നാണ് സിനിമാ സംഘടനകളുടെ നിലപാട്. ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വമ്പന്മാരെ രക്ഷിക്കാനാണെന്നും സൂചനകളുണ്ട്. ചലച്ചിത്ര മേഖലയിലെ നീതി നിഷേധങ്ങൾ തടയാൻ സ്വതന്ത്ര സംവിധാനം സർക്കാർ കൊണ്ടുവന്നേക്കും. സംസ്ഥാനത്ത് സിനിമാ നയ രൂപീകരണത്തിന് കൺസൾട്ടൻസി ഉണ്ടാക്കാൻ സാംസ്കാരിക വകുപ്പ് 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് വിവരങ്ങൾ ശേഖരിക്കാനാണ് കൺസൾട്ടൻസി. hema committee report പുറത്തു വന്നതിന് പിന്നാലെയാണ് സർക്കാർ നടപടി. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനാണ് തുക ആവശ്യപ്പെട്ടത്. ഈ മാസം 5-നാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ MD മന്ത്രി സജി ചെറിയാൻ ഇത് സംബന്ധിച്ച കത്ത് നൽകിയത്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തുക അനുവദിച്ചു.